മേലടൂർ സമിതി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവരുന്ന കായിക പരിശീലന ക്യാമ്പ് തുടർന്നുകൊണ്ടുപോകാൻ അധികൃതർ തീരുമാനിച്ചു. കളിയാണ് ലഹരി എന്ന സന്ദേശത്തോടെ കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ഒരു മാസത്തേക്കാണ് വേനലവധി ക്യാമ്പ് ആരംഭിച്ചത്. എന്നാൽ ഇന്നത്തെ കുട്ടികളിൽ കണ്ടുവരുന്ന മൊബൈൽ അഡിക്ഷൻ, ലഹരി വസ്തുക്കളുടെ കെണി എന്നിവയെ കായിക പരിശീലനങ്ങളിലൂടെ അകറ്റി നിർത്തി ജീവിതമാണ് ലഹരി എന്ന പാഠം ഉൾക്കൊള്ളാൻ വിവിധ ഇനങ്ങളിലുള്ള കായിക പരിശീലനങ്ങൾ ആരംഭിക്കുവാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം. ഒരു വർഷം വരെ ക്യാമ്പ് തുടരും. Principal K S Lekha, headmistress P A Jasmi, P T A president Murukesh Kadavath, vice president Sijo Chakkalakkal എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞാൻ മേലടൂർ ഗവൺമെൻറ് സമിതി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പലാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി പി ടി എയുടെ സമ്മതത്തോടു കൂടി, അധ്യാപകരുടെയും പി ടി എയുടെയും സഹകരണത്തോടു കൂടി ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി സ്കേറ്റിംഗ് പരിശീലനവും അതോടൊപ്പം ഫുട്ബോൾ പരിശീലനവും നൽകുന്നു. കുട്ടികളുടെ കായികക്ഷമത വളർത്തുന്നതിനും അതോടൊപ്പം അവർക്ക് വിനോദത്തിന് വേണ്ടിയും കൂടിയാണ് തുടങ്ങിയത്. അപ്പോൾ എല്ലാ വിധത്തിലും ഒരു മാസം കൊണ്ട് കുട്ടികൾ വളരെ നല്ല പ്രാക്ടീസിൽ എത്തിച്ചേരുകയും കുട്ടികളിൽ അത്രയും ഡെവലപ്മെൻറ്റ് കാണുകയും ചെയ്യുന്നു.
ഞാൻ ഈ സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ്സാണ്. നമ്മുടെ പി ടി എയുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു മാസക്കാലം കൊണ്ട് കുട്ടികൾ വളരെയധികം ഇമ്പ്രൂവ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. എന്തായാലും സ്കൂൾ തുറന്നിട്ടും നമ്മൾ രണ്ട് മാസം ഈ അവധിക്കാലം അതും അതുപോലെ തന്നെ സ്കൂൾ തുറന്നിട്ടും നമ്മൾ ഇവർക്ക് പരിശീലനം കൊടുക്കാനായിട്ട് നമ്മുടെ പി ടി എ തീരുമാനം എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാലോ ഇതിന് വലിയൊരു ഫണ്ടും ഒക്കെ ആവശ്യമുണ്ട് എന്നുള്ളത്. അതൊക്കെ നമ്മുടെ പി ടി എ തന്നെയാണ് സ്വയം കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ അധ്യാപകരുടെ വളരെയധികം സഹകരണമുണ്ട്. അധ്യാപകരുടെയും പി ടി എയുടെയും സഹകരണത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. മറ്റ് സ്കൂളുകളെയൊക്കെ സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ഗവൺമെൻറ് സ്കൂളെന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തു തരുന്ന കാര്യങ്ങൾ ഒഴികെ മറ്റിങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ചുമതലകളും വഹിക്കുന്നത് അവിടുത്തെ പി ടി എ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പി ടി എക്ക് പ്രത്യേകം അഭിനന്ദനം ഞാൻ പറയുകയാണ് ഈ അവസരത്തിൽ. കാരണം പി ടി എയുടെ സഹകരണത്തോടു കൂടി മാത്രമാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ സ്കേറ്റിങ്ങും ഫുട്ബോളും ഒക്കെ നല്ല രീതിയിൽ പോകുന്നത് കണ്ടിട്ട്.